Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു പൊരി വെച്ചിട്ടൊരു റെസിപ്പിയാണ്. അതായത് സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് പൊരിയുണ്ട ഉണ്ടാക്കാം. അതും കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഷേപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ കുറച്ച് പൊരി എടുത്തിട്ടുണ്ട്. ആ ഒരു 2 കപ്പ് പൊരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പാനിലിട്ടിട്ട് ഒന്ന് ചൂടായിട്ടെടുക്കണം. നന്നായിട്ട് തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു പാനിൽ ഇട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ദാ പൊരി നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലാ പൊരിയും ഞാൻ നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതീയിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. പൊരി നന്നായി തണുത്തിരിക്കുകയാവും. അപ്പം നന്നായി തന്നെ നന്നായി മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ പൊരിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് ഇന്ന് പൊരി എടുക്കുമ്പോൾ ദാ ഇതുപോലെ പൊട്ടണം കണ്ട, കണ്ടില്ലേ, നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ഞാൻ 3 അച്ച ശർക്കരയും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഒരുവിധം ഒരു കറുത്ത കളറുള്ള ശർക്കരയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ പൊരിയൊക്കെ ചൂടായിട്ടുണ്ട് കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചൂടാകുമ്പോൾ ഇങ്ങനെ പിടിച്ചതാ പൊട്ടണം. ഇതൊന്ന് ചൂടാറട്ടെ. അതാ നമ്മുടെ ശർക്കര ഉരുക്കിയത് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ അതാ അടുത്തായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഉരുക്കി വെച്ച ശർക്കര അരിച്ചത് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര പാനി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വറ്റിയ പാകം റെഡി ആയിട്ടില്ല കേട്ടോ. അതെങ്ങനെയാണ് വറ്റിയിട്ടുള്ള പാകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ പൊരിയുണ്ട ഉണ്ടാക്കാൻ നമുക്ക് സിമ്പിളാണ് കേട്ടോ. നമുക്കധികം സാധനങ്ങളൊന്നും വേണ്ട. വീട്ടിലുള്ള ഈ 2 ചേരുവകളുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സൂപ്പർ ടേസ്റ്റിൽ പൊരിയുണ്ട ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു പഴയകാല പലഹാരം കേട്ടോ. എന്തായാലും ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിൽ ഫ്രഷായിട്ട് തന്നെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പൂരത്തിൻ്റെയും പെരുന്നാളിൻ്റെയും സീസണായ കാരണം നമുക്ക് പൊരി കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പൊരി ഇപ്പോൾ എപ്പോഴും കടയിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പൂര സീസണും പെരുന്നാൾ സീസണൊക്കെയല്ലേ, അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ പൊരി ഉണ്ടാവും.
അപ്പോൾ ദാ നമ്മുടെ ശർക്കരയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കുറച്ച് നമുക്ക് ഈ ശർക്കര നമുക്കിതിലേക്കൊന്ന് ഒഴിച്ച് നോക്കിയിട്ട് ഇതിൽ നോക്കി വെക്കാം നമുക്കിത് ശർക്കര റെഡിയായോന്ന്. കണ്ട, ഈ പാകമാണ് കേട്ടോ ശർക്കര വറ്റേണ്ടത്. കണ്ടില്ലേ? ഇതൊട്ടിപ്പിടിച്ചിട്ട് കിട്ടണമില്ല. കണ്ട, ഇതേപോലെ കിട്ടണം കേട്ടോ.
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശർക്കര അതിലേക്ക് ഒറ്റിച്ച് കൊടുക്കുമ്പോൾ ഈ വെള്ളത്തിൽ അലിഞ്ഞു പോകരുത്. ഇങ്ങനൊരു ഉണ്ട പോലെ ആയിട്ട് വരണം. എന്നാലാണ് ശർക്കര കറക്റ്റായിട്ട് നമ്മൾ സെറ്റായി എന്ന് പറയുള്ളൂ. അതിനാണ് ഞാൻ ഈ വെള്ളത്തിലൊന്നിട്ട് ശർക്കര ഒന്നിട്ട് കാണിച്ചത് കേട്ടോ. കണ്ടോ, പിന്നെ ഇങ്ങനെ ഇതാ ഒരു ഉണ്ട പോലെയായിട്ട് നമുക്ക് കിട്ടിയില്ലേ, ആ പാകമാവണം എന്നാണ് പറയണത് കേട്ടോ.
അപ്പോൾ ഇതാ ഇത്ര വറ്റിയാൽ മതി കേട്ടോ. ഇനി നമ്മുടെ പൊരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച പൊരി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് തീ കുറച്ചിടണം കേട്ടോ, കൂട്ടിയിടരുത്, തീ ചെറുതായിട്ടിടണം. ആയിട്ട് ഞാൻ പഞ്ചസാരയും ഏലക്കായും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്കിതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ.
ഏലക്കായയുടെ പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചിട്ടുള്ള ആ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നന്നായി പൊരിയും ശർക്കരയും ഒക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ശർക്കര നല്ല കളറുള്ള ശർക്കര തന്നെയായിരുന്നു കേട്ടോ. ഇതാ പൊരിയിലൊക്കെ നമ്മുടെ ശർക്കര നീര് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുൾ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, പൊരിയിലൊക്കെ ശർക്കര പിടിച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി കൊടുത്തേക്കാണ് കേട്ടോ. ഇത് നമുക്കിനി ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ചൂടാറാൻ പാടില്ല, ഒരു ലൈറ്റ് ചൂട് വേണം. ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ദാ പൊരിയൊക്കെ നമുക്കൊരുവിധം ചൂടാറിയിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ, ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ അത് നമുക്കൊരു ബോളാക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് ഞാൻ കയ്യിലാക്കിയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉണ്ടയാക്കാം കേട്ടോ. കുറേശ്ശെ ഇവിടെ കയ്യിൽ
പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നല്ല ചൂടുണ്ടാവും. ഞാൻ ചൂടോടെ തന്നെ തൊട്ടിട്ട് എൻ്റെ കൈ അങ്ങോട്ട് പൊള്ളിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉണ്ടയാക്കാൻ അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ.
പിന്നെ ദാ ഞാൻ മോളും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് ആദ്യം തന്നെ ഞാനൊരു കയ്യിലെടുത്തൊരു പാത്രത്തിലേക്കിട്ട് നമുക്ക് ഉണ്ടയാക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ പതുക്കെ പിടിച്ച് ഇങ്ങനെ ദാ ഒരു സ്പൂണിൻ്റെ ഉള്ളിൽ കുറച്ചാക്കിയിട്ട് പിന്നെ നമ്മളൊരു പാത്രത്തിലും വെച്ചിട്ട്, ചൂടാണ്, നല്ല ചൂടാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ നമ്മളങ്ങനെ ആക്കണം. എന്നിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും പൊത്തിയിട്ട് ഞാൻ ബോളാക്കി എടുക്കുക ചെയ്തേട്ടോ. കയ്യിലങ്ങോട്ട് ഒതുങ്ങാത്ത കാരണം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ മോളും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ സഹായത്തിന്.
ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞുള്ളൂ നമുക്കൊരു പാക്കറ്റ് മേടിക്കാം. അപ്പോൾ പിന്നെ പൊരിയുള്ള കാരണം ഉണ്ടാക്കി നോക്കിയതാട്ടോ. കൈ പൊള്ളിയാലും പക്ഷെ സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് ഷേപ്പില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചൂടോടെ അങ്ങോട്ട് കുഴച്ച് കഴിഞ്ഞാൽ റെഡിയാവും. ചൂട് കുറച്ച് ആറിയിട്ട് കുഴയ്ക്കുക. പക്ഷെ ഞങ്ങളൊരു ആവേശത്തിൽ പെട്ടെന്ന് കുഴച്ചതാണ്, അതാണ് എൻ്റെ കൈ പൊള്ളിയത്. എന്നാലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പം അതാ നമ്മുടെ പൊരിണ്ട റെഡി ആയിട്ടുണ്ട്. വലിയ ഷേപ്പൊന്നുമില്ല, നല്ലോണം ചൂടോടെ കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ചൂടോടെ അങ്ങോട്ട് കുഴയ്ക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ദാ അടിപൊളിയാണ് കേട്ടോ. കുഴച്ചതൊക്കെ നല്ല ഉറച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ പൂരൊക്കെ ആയ കാരണം ഇപ്പോൾ പൊരിയൊക്കെ എല്ലായിടത്തും കിട്ടാനുണ്ട്. ഇതാ കഴിച്ച് നോക്കാട്ടോ നമുക്ക്. നല്ല ടേസ്റ്റ് കേട്ടോ. പൊരി നന്നായി മൊരിഞ്ഞ കാരണേ നല്ലൊരു കറുമുറു ടേസ്റ്റാണ്. ഇത് കുറേ ദിവസം നമ്മൾ നന്നായി എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ നമുക്ക് നല്ല ക്രിസ്പിനെസ്സിനോടെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടെ കുഴയ്ക്കണം. ചൂടോടെ നമ്മൾ കൈയൊക്കെ പൊള്ളിപ്പോവും. ഇതാ എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഇന്ന് ചൂടായപ്പോഴാണ് എനിക്ക് വലിയ ഇത് കറക്റ്റ് ഉണ്ടാക്കാൻ പറ്റാഞ്ഞത്.
കട്ടൻ ചായയിൽ പൊരിയിട്ട് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ എൻ്റെ മോള് പറയാണ് നമുക്കൊന്ന് പൊരിയുണ്ട ഉണ്ടാക്കി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ട്രൈ ചെയ്താക്കിയതാണ്. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ വേണ്ടി ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.